നമസ്കാരം. കേരളത്തിൽ ഒരു കടയിൽ പോയിട്ട് ഒരു കിലോ ആട്ട എന്ന് പറഞ്ഞാൽ ഏതൊരു കടയിൽ നിന്നും ഒരു കിലോ ഗോതമ്പ് പൊടി എടുത്തു തരും, സംശയമില്ല. കാരണം ആട്ട എന്ന് പറഞ്ഞാൽ ഗോതമ്പ് പൊടി എന്നാണ് വിശ്വാസം. ആട്ട എന്നുള്ളത് ഹിന്ദി വാക്കാണ്. മൈദ എന്ന് പറയുന്നത് ഹിന്ദി വാക്കാണ്. ഒരുപാട് ഭാഷയിൽ നിന്നുള്ള വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഹിന്ദി, അറബി, തമിഴ്, അങ്ങനെ പലതും. നോർത്ത് ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു കടയിൽ പോയിട്ട് നമ്മൾ ഒരു കിലോ ആട്ട തരൂ എന്ന് പറഞ്ഞാൽ അവർ ചോദിക്കുക ഏത് ആട്ടയാണ് വേണ്ടത്. ഹിന്ദിയിൽ ആട്ട എന്ന വാക്കിന്റെ അർത്ഥം ധാന്യത്തിന്റെ പൊടി എന്ന് മാത്രമാണ്. ഗീക്ക ആട്ട, അതായത് ഗോതമ്പിന്റെ ആട്ട. ചാവൽക്ക ആട്ട, അരിയുടെ ആട്ട. ചനേക്ക ആട്ട, കടലയുടെ ആട്ട. അതിന് വേറൊരു പേരും കൂടിയുണ്ട്, ബേസൻ. മൂങ് ദാൽ കാ ആട്ട എന്ന് പറഞ്ഞാൽ ചെറുപയറിന്റെ പൊടി. ഇങ്ങനെ ധാന്യങ്ങളുടെ പൊടിക്ക് പറയുന്ന പേരാണ് ആട്ട. ഇതുപോലെ തന്നെയാണ് മൂസമ്പി എന്ന് പറയുന്നത്. പ്രത്യേക തരത്തിലുള്ള ആ ഒരു ഓറഞ്ചിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് മൂസമ്പി. ആ സാധനത്തിന്റെ ശരിയായ ഇംഗ്ലീഷ് ഓറഞ്ച് എന്നാണ്. നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കോളിഫ്ലവർ മഞ്ചൂറിയൻ ഉണ്ടോ എന്ന് ആരും ചോദിക്കില്ല. അവർ ചിരിക്കും, ഇയാൾക്ക് എന്താ വട്ടാണെന്ന് വിചാരിക്കും. കാരണം അവിടെ നമ്മൾ പറയണം ഗോബി മഞ്ചൂരിയൻ ഉണ്ടോ എന്ന് വേണം ചോദിക്കാൻ. ഗോബി എന്ന് പറയുന്നത് ഹിന്ദി വാക്കാണ്. ഗോബി എന്ന് പറഞ്ഞാൽ കോളിഫ്ലവർ എന്നാണ് നമ്മുടെ ധാരണ. അല്ല, കോളിഫ്ലവറിനും ക്യാബേജിനും ഹിന്ദിയിൽ ഗോബി എന്ന് തന്നെയാണ് പറയുന്നത്. എന്നാൽ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒന്ന് പത്താ ഗോബി, പത്ത എന്ന് പറഞ്ഞാൽ ഇല, ഇലയുടെ ഗോബി, അതാണ് ക്യാബേജ്. മറ്റേത് ഫൂൽ ഗോബി, അതായത് ഫ്ലവർ ഗോബി, കോളിഫ്ലവർ. ഇതിനേക്കാൾ പ്രശസ്തമായതും നമ്മൾ കുറേ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നതും പറയുന്നതും കേൾക്കുന്നതുമായ ഒരു സാധനമാണ് ഗോബർ ഗ്യാസ്. അതായത് ചാണകമിട്ട് അടുക്കളയിലേക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ധനത്തിന് ഗോബർ ഗ്യാസ് എന്ന് പറയും. ഗോബർ എന്നാൽ ചാണകം എന്നാണ് അർത്ഥം. പശുവിൻ്റെയും എരുമയുടെയും ചാണകത്തിന് പൊതുവെ പറയുന്ന വാക്കാണ് ഗോബർ. ഹിന്ദി അറിഞ്ഞൂടാത്ത പലർക്കും അറിയില്ല ഇതേത് ഭാഷയാണെന്നോ ഏത് വാക്കാണെന്നോ നമ്മൾക്കറിയില്ല. നമ്മളിപ്പോഴും ഗോബർ ഗ്യാസ് എന്ന് തന്നെ പറയുന്നത്. അതിന് മലയാളത്തിൽ വേറൊരു വാക്കില്ല. ഇതിനേക്കാൾ രസകരമായ പിന്നൊരു കാര്യമുണ്ട്. ഒരു പക്ഷേ കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും. അപൂർവം ചില റെസ്റ്റോറൻറ്റുകളിൽ കാണാം ചിക്കൻ ചുക്ക. കേൾക്കുമ്പോൾ തന്നെ നല്ല രസമല്ല പ്രാസോപ്പിച്ചുള്ള ഒരു വാക്കാണ്. എന്താണ് ഈ ചുക്ക? ഗൾഫിൽ ഹിന്ദി അറിഞ്ഞൂടാത്ത മലയാളികൾ അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ നിന്ന് പടച്ചുവിട്ടൊരു സാധനമാണ് ചുക്ക. ഹിന്ദിയിൽ സുക്ക, അതായത് ഡ്രൈ എന്നുള്ള വാക്കിനെ ഹിന്ദി അറിഞ്ഞൂടാത്ത മലയാളികൾ ചുക്കയാക്കി. ഇന്ന് കേരളത്തിൽ അവർ വന്ന് തുടങ്ങിയ റെസ്റ്റോറൻറ്റുകളിൽ ഇത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. ചിക്കൻ ചുക്ക എന്ന് പറഞ്ഞാലേ അവർക്ക് മനസ്സിലാവുകയുള്ളൂ.